എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്, അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. എനിക്കും അതുപോലെ വളരെയധികം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പലതിലും നമ്മുടെ സത്യത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറി പോയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരു അന്വർത്ഥമായ കവിത, ശ്രീജിത്ത് തൊണ്ടയാടിൻ്റെ തോൽക്കാത്ത മനസ്സ് എന്ന കവിത എനിക്കിഷ്ടമായി തോന്നി. അത് ഞാൻ ഒന്ന് പാടുകയാണ്. തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. എൻ്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പോരുണ്ടറിയുന്നു ഞാൻ. തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. കൂട്ടുകാരെന്നു നടിച്ചെൻ്റെ കൂടെ കൂട്ടിനായി വന്നവരേറെയാണ്. 30 വെള്ളി കാശിനായി യേശുവെ ഒറ്റുന്ന യൂദാസതിലുമുണ്ട്. കൂട്ടുകാരെന്നു നടിച്ചെൻ്റെ കൂടെ കൂട്ടിനായി വന്നവരേറെയാണ്. 30 വെള്ളി കാശിനായി യേശുവെ ഒറ്റുന്ന യൂദാസതിലുമുണ്ട്. കൂട്ടായി നിന്നെൻ്റെ കൂട്ടം പിരിക്കുവാൻ കുത്തിത്തിരിപ്പുമായി കൂടെയുണ്ട്. തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. പ്രണയപുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാട്ടിച്ചിരിച്ചു പോയോൾ. എൻ്റെ സ്വപ്നത്തിനും എൻ ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ്. പ്രണയപുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാട്ടിച്ചിരിച്ചു പോയോൾ. എൻ്റെ സ്വപ്നത്തിനും എൻ ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ്.
കൂടെ നടന്നിട്ടു ജീവിതപ്പാതയിൽ ഏകനായി എന്നെ വിട്ടോടിടുന്നോർ, തോൽപ്പിക്കുവാൻ എന്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. ഒന്നിച്ചൊരേ ജോലി ചെയ്യുവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയുണ്ട്. എന്റെ തോളേറിയിട്ട ഉയരേക്കു പോകവെ തലയിൽ ചവിട്ടുവോരേറെയാണ്. ഒന്നിച്ചൊരേ ജോലി ചെയ്യുവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയുണ്ട്. എന്റെ തോളേറിയിട്ടുയരേക്കു പോകവേ തലയിൽ ചവിട്ടുവോരേറെയാണ്. പിന്നിലായി നിന്നെന്റെ കുതികാലു വെട്ടുവാൻ തക്കവും തന്ത്രവും മെനയുന്നവർ, തോൽപ്പിക്കുവാൻ എന്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. തോൽപ്പിക്കുവാൻ എന്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. എന്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പോരുണ്ടറിയുന്നു ഞാൻ. തോൽപ്പിക്കുവാൻ എന്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. തോൽക്കില്ല എന്നെന്റെ ഉള്ളിൽ കുറിച്ച നാൾ കണ്ടു ഞാൻ വിജയത്തിൻ അരുണോദയം. കണ്ടു ഞാൻ വിജയത്തിൻ അരുണോദയം. നന്ദി.